ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ Jasmine ന്റെ Cocomin Cocomin ബ്രാൻഡിൻ്റെ രണ്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. രണ്ട് പ്രോഡക്റ്റാണ്. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം. Cocomin body scrub. ടെൻ. Jasmine ന്റെ ഈ രണ്ട് പ്രോഡക്റ്റിനും ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ, വെറും നമ്മുടെ ശുദ്ധമായ തേങ്ങാപ്പാൽ. നമ്മുടെ തേങ്ങാപ്പാൽ വറ്റിച്ചെടുത്ത് വറ്റിച്ചെടുത്ത് അതിൽ നിന്നുള്ള എണ്ണ എടുത്ത് കഴിഞ്ഞ് ആ ലാസ്റ്റുള്ള കൊറ്റനുണ്ടല്ലോ, ആ കൊറ്റനാണ് ഈ സ്ക്രബായിട്ട് വരുന്നത്. കിടുക്കാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടുക്കാച്ചി. ഇത് പണ്ട് കാലത്ത് വീട്ടിൽ തെങ്ങൊക്കെ ഒരുപാടുള്ളവർക്ക് ഇത് വളരെ പരിചിതമായൊരു പ്രോഡക്റ്റ് ആയിരിക്കും. ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്യാറുണ്ട്. ഈ ഒരു പ്രോഡക്റ്റും അന്ന് കാലത്ത് യൂസ് ചെയ്തിരുന്ന, ഇപ്പം എന്താ പറയുക, ഒടുക്കത്തെ നൊസ്റ്റാൾജി ആയിരുന്നു ഈ പ്രോഡക്റ്റ്. ഒരു പ്രത്യേക മണമാണ്. ഇത് യൂസ് ചെയ്യാത്തവർ എന്തായാലും ഒരു വട്ടം യൂസ് ചെയ്ത് നോക്കണം. ശരിക്കും ആ ഒരു നമ്മുടെ തേങ്ങ വറുത്തതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, ആ ഒരു സ്മെല്ലാണ്. അയ്യോ, ഞാൻ നിങ്ങളെ കാണിക്കും, നിങ്ങൾക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ട്. ഭയങ്കര ഇൻടോക്സിക്കേറ്റിംഗ് ആയ ഒരു സ്മെല്ലാണ്. ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇച്ചിരി പണിയുണ്ട്. ഈ നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ട് നല്ല ചൂടുവെള്ളത്തിൽ അതിങ്ങനെ ചാലിച്ച് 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 അത് ശരിക്കും ഒരു നല്ലൊരു ക്രീമി പേസ്റ്റ് ടെക്സ്ചറായി കിട്ടും. ഇതാണ് നമ്മൾ കുളിക്കുന്ന സമയത്ത് ശരീരത്തിൽ തേച്ച് യൂസ് ചെയ്യേണ്ടത്. ശരിക്കും അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ച് കഴിയുമ്പം നമ്മുടെ സ്കിന്നുണ്ടല്ലോ, ശരിക്കും എന്താ പറയുക, നമ്മൾ എണ്ണയൊക്കെ ഇട്ട് കുളിച്ച ഒരു ഭയങ്കര സോഫ്റ്റ് ഫീലിംഗ് ആണ്. ഭയങ്കര ഒരു സോഫ്റ്റ്, എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ശരിക്കും നമ്മുടെ ബോഡിയിൽ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടതിന് ശേഷമുള്ളൊരു ടെക്സ്ചറായിരിക്കും നമ്മുടെ സ്കിന്നിന്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഭയങ്കര ഒരു ഗ്ലോസി ഫിനിഷാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ നേരെ ഈ കുപ്പിയിൽ നിന്ന് എടുത്തിട്ട് തേക്കാൻ നോക്കരുത്, അതിങ്ങനെ പിരണ്ട് പിരണ്ട് ഇതായിട്ട് പോവും. ശരിക്കും കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാൻ. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കിടുക്കാച്ചി പ്രോഡക്റ്റാണ്. ഇതുവരെ ഈ തേങ്ങയുടെ കൊറ്റം വെച്ചിട്ട് കുളിക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്യണം. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ മാത്രമല്ല, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്നിന് ഒരു, ഞാൻ പറഞ്ഞില്ലേ, എണ്ണയിട്ട് കുളിച്ച ഒരു മോയ്സ്ചറൈസിങ് ഫീലുണ്ട്. ഇത് കൂടാതെ ഇപ്പോഴത്തെ ക്ലൈമറ്റിലുണ്ടാകുന്ന ചുടുകുരു, ചൊറിച്ചിൽ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ബെനിഫിഷ്യലാണ്. ഞാൻ ഇത് കണ്ടോ, കഴിയാറായി, ഇത്രയായി. ഇത് കുട്ടികൾക്കും, അതായത് പിഞ്ചു കുട്ടികൾക്ക് വരെ ജനിച്ച ന്യൂ ബോൺ ബേബീസിൽ നിന്ന് തുടങ്ങി അഡൾട്ട്സിന് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് നമ്മുടെ കൊക്കുമിൻ്റെ ബോഡി സ്ക്രബ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അടുത്ത പ്രോഡക്റ്റാണ് നമ്മുടെ കൊക്കോമിൻ്റെ heat extracted virgin coconut oil. ടെൻ. ഈ സംഭവം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തേങ്ങാപ്പാൽ വറ്റിച്ചെടുത്ത് വറ്റിച്ചെടുത്ത് അതിൽ നിന്ന് എടുക്കുന്ന സംഭവമാണ് നമ്മുടെ ഈ കോക്കനട്ട് ഓയിൽ. ഇതും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇത് baby care, skin care, hair care, dietary cooking, ഇതിനെല്ലാത്തിനും ഈ ഒരു സംഭവം നമുക്ക് യൂസ് ചെയ്യാം. ബേബി കെയർ, സ്കിൻ കെയർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്ക്രബിൻ്റെ പോലെ തന്നെ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെയൊക്കെ നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിക്കുന്ന പരിപാടിയുണ്ടല്ലോ. അപ്പം ഇപ്പം നമുക്കായാലും കുട്ടികൾക്കായാലും എണ്ണ തേച്ച് കുളിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ ഒരു ഇത്. പിന്നെ ഹെയർ കെയർ, നിങ്ങൾക്കറിയാം നമ്മൾ മലയാളികൾക്ക് തലയിൽ എണ്ണ തേക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അപ്പോൾ ഹെയർ കെയറിനും, അതായത് സ്കാൽപ്പിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ ഡാൻഡ്രഫ്, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ കുഞ്ഞിലേ മുതൽ കുട്ടികൾക്ക് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെമ്പിച്ചിരിക്കുന്ന മുടിയൊക്കെ കറക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഹെയർ കെയറിനും വളരെ ഉത്തമമായ ഒരു പ്രോഡക്റ്റാണ് ഈ നമ്മുടെ കോക്കോമിൻ്റെ ശുദ്ധമായ വെളിച്ചെണ്ണ. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ സ്കിൻ കെയറിനോ ഹെയർ കെയറിനോ അല്ല. എൻ്റെ അപ്പാപ്പൻ പറയുന്ന പോലെ നല്ല മാണിക്യം പോലത്തെ ഈ സാധനം ഞാൻ എന്തിനാണ് എൻ്റെ മേത്തും തലയിലിട്ട് കളയുന്നത്? ഞാനിത് ആക്ച്വലി ഒരു ഡയറ്ററി കൺസംഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ വെസ്റ്റേൺ ബ്യൂട്ടി ബ്ലോഗേഴ്സിനൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, അവർ ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് table spoon virgin coconut oil കഴിച്ചിട്ടാണ് അവരവരുടെ ഡേ തുടങ്ങുന്നത്. ഒരുപാട് സ്റ്റഡീസ് ഇപ്പോൾ വരുന്നുണ്ട്. അതായത് കോക്കനട്ട് ഓയിൽ കൺസപ്ഷൻ എത്രത്തോളം നമ്മുടെ ബോഡിക്ക് നല്ലതാണ്, എന്തിന് നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും കോക്കനട്ട് ഓയിൽ സഹായിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളികളൊഴിച്ച് ബാക്കി പുറമേയുള്ള ആളുകളൊക്കെ കോക്കനട്ട് ഓയിലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പഠിച്ച് അവരത് അവരുടെ ഡെയിലി ഇൻടേക്കിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാനത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ശുദ്ധമായ വെർജിൻ കോക്കനട്ട് ഓയിൽ ഇങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത്. ഇത് കഴിച്ച് ശീലമില്ലാത്തവർക്ക് അതൊരു ബുദ്ധിമുട്ടാവാം. പക്ഷേ ഞാനിപ്പോൾ കുറേ നാളായിട്ട് കോക്കനട്ട് ഓയിൽ കൺസപ്ഷൻ വളരെ നോർമലാക്കിയത് കൊണ്ട് അതുകൊണ്ട് എനിക്കതൊരു വിയേർഡായിട്ട് തോന്നുന്നില്ല. ഞാൻ ചിലപ്പോൾ ബ്ലാക്ക് കോഫിയിലും കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കഴിക്കാറുണ്ട്. എനിക്കത് വളരെ കോമൺ ആയൊരു സംഭവമാണ്. പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ വീട്ടിൽ വെറും പച്ചച്ചോറിൻ്റെ കൂടെ വെളിച്ചെണ്ണയും മഞ്ഞളും മാത്രം ഇട്ടിട്ട് എന്തെങ്കിലും വയറിന് അസുഖമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാറുണ്ട്. അപ്പോൾ കോക്കനട്ട് ഓയിൽ നമ്മുടെ ശരീരത്തിലേക്ക് കഴിക്കുന്നത് കൺസപ്ഷൻ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇതിനായാലും മൊത്തത്തിൽ നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. ഈവൻ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ രാത്രി കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും മോഷൻ പോകാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണെന്ന് സ്റ്റഡീസ് പറയുന്നുണ്ട്. ഒരുപാട് സ്റ്റഡീസ് ഇപ്പോഴും ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് ടു നമ്മുടെ പ്രോഡക്ട്സ്. നമ്മുടെ കോക്കോമിൻ്റെ രണ്ട് അടിപൊളി പ്രോഡക്ട്സാണ്. ഞാൻ ഓൾമോസ്റ്റ് ഒരു മാസമായിട്ട് ഞാൻ ട്രൈ ചെയ്ത് അത്രയും ഉറപ്പുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ കോക്കോമിൻ്റെ ബോഡി സ്ക്രബും കോക്കോമിൻ്റെ പ്യുവർ വെർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ധൈര്യമായിട്ട് ട്രൈ ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.